രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മാസം ഇറാന്റെ ആണവായുധ അഭിലാഷങ്ങൾ മധ്യ ഏഷ്യയുടെ ഭൗമരാഷ്ട്രീയത്തിൽ ഒരു അന്താരാഷ്ട്ര അടിയന്തരാവസ്ഥയ്ക്ക് കളമൊരുക്കി. തെഹ്റാനിലെ രഹസ്യ വെയർഹൌസിൽ ഒളിപ്പിച്ച ആണവ ആർക്കൈവ് ആഗോള സുരക്ഷാ മാനദണ്ഡങ്ങൾക്ക് നേരിട്ടുള്ള വെല്ലുവിളിയായിരുന്നു. ഇറാന്റെ ആണവ രഹസ്യങ്ങൾ ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്താനും അന്താരാഷ്ട്ര കരാറുകളുടെ ലംഘനങ്ങൾ തെളിയിക്കാനും ഈ നിർണായക രഹസ്യം തകർക്കുക എന്നത് മൊസാദിന്റെ പരമപ്രധാന ദൗത്യങ്ങളിലൊന്നായിരുന്നു. സമാനതകളില്ലാത്ത ആ രാത്രിയുടെ മറവിൽ മൊസാദ് സംഘം തെഹ്റാനിലെ അതീവ സുരക്ഷാ വലയം ഭേദിച്ച് ഇറാനിലെ ആണവരഹസ്യ വെയർഹൌസിലേക്ക് സാഹസികമായി കടന്നു. പ്രതിരോധങ്ങളെ തകർത്തെറിഞ്ഞ് ആ ഗൂഢനിലവറകളിൽ നിന്ന് അൻപത്തി അയ്യായിരത്തിലധികം അതീവ രഹസ്യരേഖകളും നൂറ്റി എൺപത്തിമൂന്ന് സീഡികളും അര ടണ്ണോളം വരുന്ന നിർണായക വിവരങ്ങളും മിന്നൽ വേഗത്തിൽ കൈക്കലാക്കി. അർദ്ധരാത്രിയുടെ മറവിൽ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം പുലരും മുമ്പേ ഇറാന്റെ റഡാറുകൾക്ക് മുമ്പിൽ അവർ അപ്രത്യക്ഷരായി. പിന്നീട് മൊസാദിന്റെ രഹസ്യ അകത്താളുകളിൽ ഈ ദൗത്യം ഓപ്പറേഷൻ ഓഷ്യൻ ഇലവൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടു.